അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ആഴ്ചയിലെ നേർപഥം വാരികയാണ് കയ്യിലുള്ളത്. ഇപ്രാവശ്യം കവർ സ്റ്റോറി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു. ബഹുമാനനായ സുഫിയാൻ അബ്ദുസലാമാണ് കവർ സ്റ്റോറി എഴുതിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നു. എല്ലാ മുന്നണികളും പാർട്ടികളും അവിടെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മതനിരപേക്ഷത വിജയിക്കുമോ അതല്ല വർഗീയ രാഷ്ട്രീയം വിജയിക്കുമോ എന്നതായിരുന്നു എവിടെയും സംസാര വിഷയം. വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ പാലക്കാടിൻ്റെ മനസ്സ് വർഗീയതയ്ക്ക് ഒപ്പമല്ല, മതനിരപേക്ഷതയുടെ കൂടെയാണെന്ന് വ്യക്തമായി. തുടങ്ങിയ വിഷയങ്ങളാണ് ഇത്തവണത്തെ കവർ സ്റ്റോറിയിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം മധ്യ കേരളത്തിൽ നിന്നും മലബാറിലേക്ക് അഥവാ ഇ കെ മൗലവിയെക്കുറിച്ച് പി ഒ ഉമർ ഫാറൂഖ് തിരൂരങ്ങാടി അദ്ദേഹം സീരീസായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചരിത്ര ഭാഗം നമുക്കൊന്ന് വായിക്കാം. ഓറിയന്റൽ ഹൈസ്കൂളിൻ്റെ സ്ഥാപനത്തിനും അതിൻ്റെ സർക്കാർ അംഗീകാരത്തിനും വേണ്ടി ശക്തമായി പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിൽ ഇ കെ മൗലവി എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്നതിൽ സംശയമില്ല. യത്തീം ഖാനക്ക് കീഴിൽ സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി ധാർമ്മിക വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളുടെ ഹൈസ്കൂൾ തല വിദ്യാഭ്യാസത്തിന് കൂടിയുള്ള അവസരം കൈവന്നു. അതോടുകൂടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അനാഥ മക്കളുടെ ഒഴുക്കായിരുന്നു തിരൂരങ്ങാടിയിലേക്ക്. നമുക്ക് വായിക്കാൻ പറ്റും. അതേപോലെ തന്നെ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള അൽ മദീനി അദ്ദേഹം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മപദം ഫിഖ്ഹുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ജുമുഅയുമായി ബന്ധപ്പെട്ടാണ് പരാമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു ഭാഗം, വെള്ളിയാഴ്ച ദിവസം സുബ്ഹ് നമസ്കാരത്തിൽ സൂറത്തു സജ്ദയും സൂറത്തുൽ ഇൻസാനും പാരായണം ചെയ്യുന്നത് സുന്നത്താക്കപ്പെടും. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പതിവാക്കിയിരുന്നു. വെള്ളിയാഴ്ച പകലിൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യലും സുന്നത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അവൻ്റെ കാൽപാദത്തിന് അടിയിൽ നിന്ന് ഒരു പ്രകാശം ആകാശ സീമയിലേക്ക് വെട്ടം പരത്തുകയും അത് അവന് അന്ത്യനാൾ വരേക്കും പ്രകാശമാവുകയും ചെയ്യും. രണ്ട് ജുമുഅകൾക്കിടയിലുള്ള അവൻ്റെ ചെറുപാപങ്ങൾ അവന് പൊറുക്കപ്പെടുകയും ചെയ്യും. നോക്കൂ, ഇത്തരത്തിൽ സമകാലിക വിഷയങ്ങളിൽ, ചരിത്ര വിഷയങ്ങളിൽ, ഫിഖ്ഹുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അതോടൊപ്പം തഫ്സീർ നമുക്ക് നേർപഥത്തിൽ കാണാൻ പറ്റും. ബഹുമാന്യനായ ഹാരിസ് ബിൻ സലീം അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന തഫ്സീർ സഅദി, അതുമായി ബന്ധപ്പെട്ട വിവർത്തനം കാണാൻ പറ്റും. നോക്കൂ, അതേപോലെ തന്നെ ആദർശബദ്ധമായ പ്രമാണ പോരാട്ടങ്ങൾ ഈ ഒരു നേർപഥം കൃത്യമായി കൈകാര്യം ചെയ്തു വരുന്നു. ബാലപഥം കുട്ടികൾക്ക് വേണ്ടിയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നേർപഥം വാരിക എന്നത് പ്രമാണബദ്ധമായി കാര്യങ്ങൾ പഠിക്കാനും വായിക്കാനും ആഗ്രഹിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും വീടകങ്ങളിൽ ഉണ്ടാകേണ്ട, നിർബന്ധമായി ഉണ്ടാകേണ്ട ഒരു വാരികയാണ്. ആ നിലക്ക് എല്ലാവരും ഈ ഒരു ഡിസംബർ മാസം അതിൻ്റെ പ്രചാരണ മാസം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള സമയത്ത് അതിൻ്റെ പ്രചാരണ മാസമാണ്. എല്ലാവരും ഒരു അറുന്നൂറ് രൂപ, ഒരു വർഷത്തേക്ക് അറുന്നൂറ് രൂപ നൽകി നമുക്ക് തന്നെ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ഓൺലൈൻ ആയിക്കൊണ്ട് അതിൻ്റെ വരി ചേർക്കാൻ പറ്റും. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഇതോടൊന്നിച്ച് കൊടുക്കാം. എല്ലാവരും നേർപഥത്തിൽ വരി ചേരുകയും കൃത്യമായി വായിക്കുകയും ചെയ്യുക എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.